രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ശിവൻകുട്ടി MLA ആണ് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് തിരഞ്ഞെടുത്തത്. അന്നു മുതൽ ട്രോളന്മാരുടെ മെയിൻ സബ്ജക്റ്റ് ഇദ്ദേഹം തന്നെയായിരുന്നു. എന്നാൽ ഈ വർഷം ട്രോൾ നിർമ്മിക്കാൻ കാത്തിരുന്ന ട്രോളന്മാരുടെ നെഞ്ചത്ത് പടക്കം പൊട്ടിച്ചിരിക്കുകയാണ് മന്ത്രി ശിവൻകുട്ടി.
2024 മാർച്ചിലെ SSLC, GHSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്. SSLC regular പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,153. അതിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 4,25,563.
വളരെ ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടാണ് 2024 SSLC ഫലപ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. ഇതിനിടയിൽ മാധ്യമ പ്രവർത്തകർ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. മറുപടി പറയുന്നതിനിടയിൽ മാധ്യമ പ്രവർത്തകരെ ചെറുതായിട്ടൊന്ന് ട്രോളിയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ വർഷത്തെ എണ്ണം 68,604 ആയിരുന്നു. കഴിഞ്ഞ വർഷം 68,604. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുമായിരുന്നു, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ.
എന്നാൽ ഈ വർഷം അക്കങ്ങൾ എല്ലാം അദ്ദേഹം ഒരുമിച്ചാണ് പറഞ്ഞത്. അതായത് 4452 ഒരു സംഖ്യയെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് 4 4 5 2 എന്നാണ്. പക്ഷേ ഈ വർഷം അദ്ദേഹം പെട്ടെന്ന് തന്നെ പറയുകയാണ് 4452. ഇതൊരു ഉദാഹരണത്തിന് വേണ്ടി ഈ ഒരു സംഖ്യ പറഞ്ഞതാണ്. പക്ഷേ ഇദ്ദേഹം ഈ ഒരു വർഷം ഫലപ്രഖ്യാപനം ഇങ്ങനെ അക്കങ്ങൾ ഒരുമിച്ച് പറഞ്ഞപ്പോൾ ഈ മാധ്യമ പ്രവർത്തകർക്ക് ഒരുപാട് ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാധ്യമ പ്രവർത്തകൻ എന്താണെന്ന് വീണ്ടും വീണ്ടും എടുത്ത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ രസകരമായിട്ടാണ് മറുപടി പറഞ്ഞത്. അതായത് അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹം ചെറുതായിട്ടൊന്ന് ട്രോളിയിട്ടുണ്ട്. ഏതായാലും ഈ വർഷം വളരെ നന്നായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഫലപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.